പ്രാർത്ഥിക്കാൻ ഏറ്റവും പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മേ അങ്ങേ പ്രസാദപരമാതാവേനെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് എനിക്ക് ശക്തി തരണമേ പ്രഭാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടമ്പടി ചൊവാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ അവിടെ പ്രാർത്ഥനയോട് ചേർത്ത് േ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേക്കണമേ സ്ത്രീകളിലൊക്കെ അനുഗ്രഹിക്കപ്പെടാനാവുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ അമ്മ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചോളമേനെയും

കുടുംബത്തിന് കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം തരണമേ േ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ േ തമിരാന്റെ അമ്മ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും എന്റെ പ്രാർത്ഥിക അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം പ്രസാദപരമാലാവി അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി തരണമേ ശക്തി എത്തി ഇന്ന് കൃപാസനത്തിൽ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടകരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥിച്ചകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ോട് ചേർത്ത് കർത്താവേ ലൈറ്റ് എ റിക്വസ്റ്റ് അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ ആവശ്യം നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും ആവശ്യവും വായിച്ചു തരുവാൻ എങ്ങനെ പൂജിതമാകണമേ ആഹാരം ഇതിന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത് തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ ആമസ് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള

അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തരക്കപ്പെട്ട് മരിച്ച് അഴക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി

Amen.